നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫമാരാരാണ് എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. സൂറത്തുൽ മാഇദ പതിനഞ്ചാമത്തെ ആയത്തില് ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബുൻ മുബീൻ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങളിലേക്ക് അള്ളാഹുവിൽ നിന്നുള്ള നൂറ് പ്രകാശം അവതീർണമായിട്ടുണ്ട്. വ കിതാബുൻ മുബീൻ, സർവ്വതും വിശദീകരിച്ചു കൊടുക്കുന്ന ഖുർആനിനെയും ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ചിന്തിക്കേണ്ടത് സഹോദരന്മാരെ, ഖുർആൻ മാത്രമല്ല, നൂറുണ്ട് ജീവിക്കുന്ന പുസ്തകം. ഇവിടെ ഹദീസ് ഉണ്ട് എന്നുള്ളതല്ല പറയുന്നത്, ജീവിക്കുന്ന നൂറുണ്ട് എന്നുള്ളതാണ് സൂറത്തുൽ മാഇദ പതിനഞ്ചിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ആ നൂറ് ഉൾക്കൊള്ളുന്ന ആളുകളിലൂടെ വേണം നമ്മുടെ ജിഹാദുൽ അക്ബർ നടത്തപ്പെടേണ്ടത്. അവരാണ് മുർഷിദായ വലി, അവരാണ് കാഴ്ചശക്തി തിരിച്ചു കിട്ടി അള്ളാഹുവിന്റെ ഖലീഫമാരായി നിയോഗിക്കപ്പെടുന്ന ആളുകൾ. കേരളക്കരയിലെ പൂർവികന്മാരായി നമുക്ക് കൈമാറി വന്ന ഒരു തുഹ്ഫ, ഒരു ഗിഫ്റ്റ് ഉണ്ട്, മുഹിയുദ്ദീൻ മാല. എല്ലാരെ കോഴിയും കൂകിയടങ്ങുമേ മുഹിയുദ്ദീൻ കോഴി ഖിയാമന്നോളം കൂവും. എല്ലാവരുടെ വഴി അസ്തമിച്ചു കഴിഞ്ഞാലും മുഹിയുദ്ദീൻ വഴി ഖിയാമന്നോളം ഉണ്ടാവും എന്നുള്ളതാണ് ആ മാലയിലെ ഈരടികൾ പറയുന്നത്. അത് തന്നെയാണ് ഖദ് ജാഅക്കും മിനല്ലാഹി നൂറുൻ വ കിതാബുൻ മുബീൻ എന്ന് പറഞ്ഞതിലെ നൂറ്. അതായത് മുഹിയുദ്ദീൻ ദീനിനെ ഹയാത്താക്കുന്ന ആളുകളുടെ ശൃംഖല അത് ഖിയാമന്നാൾ വരെ നിലനിൽക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഓരോ കാലഘട്ടത്തിലും മുഹിയുദ്ദീന്മാരിവിടെ വരിക എന്നുള്ളത് ദീൻ നിലനിൽക്കുന്നതിന് അനിവാര്യമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാ കിറാമും എങ്ങനെ ജീവിച്ചിരുന്നു അത് അതേപോലെ തനി ആവർത്തനം കൊണ്ടുവരണമെങ്കിലും ആ മുഹിയുദ്ദീന്റെ കീഴിലുള്ള ഒരു ദീൻ ഇവിടെ അനിവാര്യമാണ്, അല്ലേ? നമ്മള് കുറച്ചും കൂടി ഭൗതികമായി ചിന്തിക്കുകയാണെങ്കിൽ ഇസ്ലാം കാലികമാകലെ എപ്പോഴാണ് ഒന്ന് ചിന്തിച്ചു നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും വന്നു, അവര് ഭയങ്കരമായിട്ടുള്ള പിന്നെ പിന്നെ ദീനിന് വേണ്ടി, ദീനിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങളിൽ വ്യാപൃതരായവർ ഇതെല്ലാം ചെയ്തു. അവർക്ക് ഇത്രയും ശ്രേഷ്ഠത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു അന്നുണ്ടായിരുന്ന അതേപോലെ ഇബാദത്ത് ചെയ്യാനും നേടാനുമുള്ള സാഹചര്യം ഇന്നില്ലെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഇറങ്ങിയ ദീൻ എങ്ങനെ കാമിലാകുക? അല്ലെങ്കിൽ പൂർണ്ണമായ രൂപത്തിൽ കാലിക പ്രസക്തി എപ്പോഴാണ് വരിക? അന്നുണ്ടായിരുന്ന അതേ സാഹചര്യം ആത്മാവിനെ സ്ഫുടം ചെയ്യാനും കാഴ്ചശക്തി തിരിച്ചു കിട്ടാനും വന്നിടത്തേക്ക് അതിന്റെ ആ നാഥനിലേക്ക് സന്തോഷവാനായി ഇവിടുന്ന് പോകാനുള്ള അന്നുണ്ടായിരുന്ന അതേ സാഹചര്യം എന്നുണ്ടെങ്കിലാണ് മാത്രമാണ് ഇസ്ലാം കാലികമാകുള്ളൂ. അതാണ് ഇപ്പോ മുഹിയുദ്ദീൻ, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ കാലിക പ്രസക്തി. ഇസ്ലാം കാലികമാകണമെങ്കിൽ മുഹിയുദ്ദീന്മാർ ഖിയാമന്നാൾ വരെ വന്നിരിക്കൽ അനിവാര്യമാണ്. അപ്പോ ഇവിടെയാണ് ഇന്നിന്റെ മുഹിയുദ്ദീൻ ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ഡോക്ടർ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി എന്ന മഹാമനീഷി മുഹിയുദ്ദീനായിരുന്നു. കേരളക്കരയില് ദീൻ ഹയാത്ത് ആക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ വന്ന അതേ അതേ സാഹചര്യത്തിൽ കേരളത്തിൽ വന്ന മഹാനവറുകളാണ് ഡോക്ടർ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി. ചരിത്രം ഒരുപാട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായി കാണാൻ പറ്റും. ആ മഹാമനീഷിയുടെ അതേ ദൗത്യവുമായിട്ടാണ് ഇന്നിന്റെ മുഹിയുദ്ദീൻ, ഇന്നിന്റെ മുഹമ്മദ് റസൂലുള്ള ഖുതുബുസമാൻ ഡോക്ടർ സൂഫി മുഹമ്മദ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി എന്ന ഇന്നിന്റെ കാലഘട്ടത്തിലെ ആ നൂറിന്റെ ഉടമയും ഖദ് ജാഅക്കും നൂറും വ കിതാബും മുബീൻ എന്ന് പറഞ്ഞതിൽ ആ നൂറ് കൈമാറി കൈമാറി വന്നത് ബഹുമാനപ്പെട്ട ഖുതുബുസമാൻ ഡോക്ടർ സൂഫി യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരിയിൽ നിന്ന് ആ നൂറ് കൈമാറി ഇന്നിന്റെ നൂറായി ഇന്നിന്റെ സർവതുമായി പിന്നെ ആളുകളെ അവരുടെ ഹൃത്തിലേക്ക് പകർത്തി കൊടുക്കുന്ന ദൗത്യമായിട്ടാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി കർമ്മനിരതരായി കൊണ്ടേയിരിക്കുന്നത്. നമ്മള് സോഷ്യൽ വർക്കുകളെ കുറിച്ച് ഒരുപാട് പുകഴ്ത്തുന്ന കാലഘട്ടമാണെന്ന് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉള്ളതാണല്ലോ. കുറെ വീട് വെച്ച് കൊടുത്തു, കുറെ രോഗികളെ ശുശ്രൂഷിച്ചു, പാലിയേറ്റീവ് കെയറിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരുപാട് വിവാഹങ്ങൾ നടത്തി കൊടുത്തു. ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റി ചെയ്യുന്ന, സോഷ്യൽ വർക്ക് ചെയ്യുന്നവരെ ഒരുപാട് വാനോളം പുകഴ്ത്തുന്ന കാലഘട്ടം. മനുഷ്യന് ലഭ്യമാകേണ്ട മൗലികാവകാശം കഠിന തപസ്യയിലൂടെ നേടിയെടുത്ത് അത് പൊതുജനങ്ങൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച മഹാമനീഷിയാണ് ഖുതുബുസമാൻ ഡോക്ടർ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി എന്ന മഹാമനീഷി. ആ ദൗത്യം ഒട്ടും കുറവില്ലാതെ ആ പാരമ്പര്യത്തോടുകൂടി തനിമയോടുകൂടി നിലനിർത്തുന്ന ദൗത്യത്തിലാണ് ബഹുമാനപ്പെട്ട ഖുതുബുസമാൻ ഡോക്ടർ സൂഫി മുഹമ്മദ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി എന്ന ഇന്നിന്റെ മഹാമനീഷി. അപ്പോ അവർക്ക് എത്ര കയ്യടി നാം നൽകേണ്ടതുണ്ട്. നമ്മൾ സോഷ്യൽ വർക്ക് ആക്ടിവിറ്റീസ് ചെയ്യുന്നവരെ പുകഴ്ത്തുന്ന ഈ കാലഘട്ടത്തിൽ ഇവരുടെ സ്ഥാനം എത്രമാത്രം ഉയർന്നതാണ് നാം ചിന്തിക്കാൻ വേണ്ടി പറയാണ്. നാം ഗൾഫിലേക്ക് പോവുകയാണെന്നൊന്ന് സങ്കല്പിച്ചു നോക്കൂ. നമുക്ക് എന്തെല്ലാം വേണം? വിസ വേണം, ടിക്കറ്റ് വേണം, ഹോട്ടൽ ബുക്കിംഗ് വേണം, തൽക്കാലം പോകുന്നവരാണെങ്കിൽ എമിഗ്രേഷൻ കഴിയണം, വിസ മെസ്സേജ് വേണം. എന്തെല്ലാം കടമകൾ കഴിഞ്ഞിട്ടാണ് നമ്മളൊരു വിദേശ യാത്ര പോകുന്നത്. എൻ്റെ എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, നമ്മൾ കാലാകാലം ജീവിക്കാനുള്ള ഒരു ലോകത്തേക്ക് പോവുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഹദീസ് എന്താണ്? നാം മുസാഫിറാകുക അല്ലെങ്കിൽ വൈദ്യ വിദേശിയാകുക എന്നാ. നമ്മ ഇവിടുന്ന് പോകാനുള്ള ആളുകളാ. അപ്പൊ നാം യാത്രയാകുന്ന സമയത്ത് നമുക്ക് വേണ്ട സർവ ഡോക്യുമെന്റേഷൻസും ക്ലിയർ ചെയ്ത് രാജകീയമായി ഇവിടുന്ന് യാത്ര നൽകുക എന്നുള്ള ദൗത്യത്തിലാണ് ഈ മഹാമനീഷികളുള്ളത്. ഇവർക്ക് എത്ര കയ്യടി നൽകണം? ആദരവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താ? എനിക്ക് ശേഷം പ്രവാചകരില്ല, എനിക്ക് ശേഷം എൻ്റെ ഖലീഫമാര് പ്രതിനിധികൾ വരും. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താണ്? മുഹിയദ്ദീന്മാരുടെ പ്രത്യേകത എന്താണ്? ഉമ്മിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ എന്ത് പ്രത്യേകത കൊണ്ടാണ് വിശേഷിപ്പിച്ചത്? ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ. അഞ്ച് ക്വാളിഫിക്കേഷൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അർസൽനാക, നബിയെ അങ്ങേ ഞാൻ അയച്ചത് ഷാഹിദൻ, ഷഹാദത്ത്, കരാറ് പുതുക്കി കൊടുക്കാൻ യോഗ്യരായിട്ട് ഷാഹിദായിട്ടാണ് ഞാൻ അയച്ചിട്ടുള്ളത്. വ മുബശ്ശിറ, സന്തോഷ വാർത്ത അറിയിക്കുന്നവരായിട്ടാണ്. എന്നെ അനുധാവനം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാം, പുഞ്ചിരിച്ച് വിടവാങ്ങാം, ജീർണിക്കാതെ ഖബറിൽ നിങ്ങൾക്ക് വസിക്കാം. വനദീറ, ഇതിനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് നാളെ മഹ്ശറിൽ വരുന്ന സമയത്ത് നിങ്ങൾ വിയർക്കും. നിങ്ങൾ റബ്ബിനോട് കരാറ് ചെയ്യാതെ ഒന്നാമത്തെ കർമ്മം ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ചീഞ്ഞളിയുന്ന ഒരു ലോകത്തിൽ, ബർസഖിയായ ലോകത്തിലും മഹ്ശറയിൽ ഒരു ചാണകലെ ഭൂമി ചെമ്പും തരാകുന്ന സമയത്ത് അന്ന് നിങ്ങൾ വിയർക്കും. അന്ന് എന്നെ അനുധാവനം ചെയ്യുന്ന വിഭാഗം മിന്നൽ വേഗത്തിൽ സിറാത്ത് കടന്നു പോകും, പക്ഷെ നിങ്ങൾ അന്ന് വിയർക്കും എന്ന് താക്കീത് പറയുന്ന വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ ഇതിനോട് കൂടിയിട്ടാണ് അവര് ദഅവത്തിന്, അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ ദൗത്യത്തിന് മുന്നിട്ട് വരുന്നത്. അള്ളാഹുവിന്റെ സമ്മതം കൊണ്ട് തന്നെയാണ് ഖുതുബ് സമാൻ സൂഫി സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി മഹാനവറുകൾ ഈ ദൗത്യവുമായി വന്നത് എന്നുള്ളത് ചരിത്രങ്ങളിലെ പിന്നാമ്പുറം നോക്കിയാൽ അറിയാം. ബഗ്ദാദ് യാത്രാവേളയിലാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി മഹാനവർക്കുള്ള ഈ ദഅവത്തിനുള്ള സമ്മ പിന്നെ സമ്മതം വന്നത് എന്നുള്ളത് നമുക്കും അറിയുന്ന കാര്യമാണ്. പാരാവാരങ്ങളായി ജനങ്ങൾ ദഅവത്തിന് മഹാനവറുകൾ ദഅവത്തിന് ഇറങ്ങിയപ്പോൾ ഒഴുകിയത് നാം കണ്ടതാണ്.
വസിറാജൻ മുനീറ, അഞ്ചാമത്തെ യോഗ്യത എന്താ? സിറാജൻ മുനീറ, വെട്ടിത്തിളങ്ങുന്ന പ്രകാശ പ്രകാശ ഗോപുരമായിട്ടാണ് വന്നിട്ടുള്ളത്. അതെ, തീർച്ചയായും ഇന്നിന്റെ മുഹമ്മദ് റസൂലുള്ളയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തനി നൂറാണ് ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി എന്ന മഹാമനീഷിയിലുള്ളത്. അലമുൽ അർവാഹിൽ വെച്ച് പ്രവാചകർക്ക് പ്രത്യേക കരാറ് ചെയ്ത ആ കരാറാണ് ഖലീഫമാരിലൂടെ കൈമാറുന്നത്. ആ കൈമാറാൻ യോഗ്യരായി വന്ന ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി അവർ പ്രകാശ ഗോപുരമാണ്. ഇനി ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദൗത്യവുമായി വന്നു അല്ലേ? അല്ലമീനായ റസൂലുള്ളാഹിനെ അവരെങ്ങനെ ട്രീറ്റ് ചെയ്തത്? കൊടൽമാല, ചീഞ്ഞളിഞ്ഞ കൊടൽമാല കൊണ്ടല്ലേ? സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ മരത്തിൽ കേറി രക്ഷപ്പെട്ടു ബനി ഇസ്രായേൽ വന്ന സമയത്ത്. അപ്പോ മരം വിളിച്ചു പറഞ്ഞ ഇതിനകത്തുണ്ട് എന്ന്. അപ്പൊ മരത്തിനെ നടു ഛേദിച്ചിട്ടാണ് കൊല്ലുന്നത്. അതവിടെ കറാമത്ത് കാണിച്ചിട്ടുണ്ട്. മരത്തിന്റെ ഉള്ളിൽ അങ്ങനെ അസംഭവ്യമായ കാര്യം നടന്നിട്ടുണ്ട് എന്നുള്ള കണ്ടിട്ട് പോലും വിശ്വസിച്ചില്ല, ഛേദിച്ചു കൊന്നു. അതുപോലെ നമ്രൂദിന്റെ തീക്കൊണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഈ ദൗത്യമായി വന്നപ്പോ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞു. ഇവിടെ സ്വാഭാവികമാണ്, നൂറ് വഹിച്ചു വരുന്ന ആളുകൾക്കെതിരെ ശത്രുക്കൾ, അത് കൂട്ടത്തിൽ നിന്നും അകത്തു നിന്നും പുറത്തു നിന്നും ശക്തമായിട്ടുണ്ടാകുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. നമുക്ക് അവരെ കുറിച്ച് പറയാനുള്ളത് ഒറ്റ വാക്കുള്ളൂ, ശത്രുക്കൾ കുരക്കട്ടെ, സാർത്ഥവാഹക സംഘം മുന്നോട്ട്. നമ്മളൊരു ആപ്തവാക്യം പഠിച്ചിട്ടുണ്ട്. ഇതേ ഇവിടെ നമുക്ക് പറയാനുള്ളൂ. എന്റെ റൂഹ് രക്ഷപ്പെടണം എന്നുള്ളത് നാം ഏവരുടെയും കാര്യമാണ്. ഇതിന് ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും വാദമുഖങ്ങൾ കേട്ട് ജൽപ്പനങ്ങൾക്ക് വഴിപ്പെട്ട് മഹാമാരെ വിമർശിക്കുന്നത് ബുദ്ധിയല്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ് നാം മനസ്സിലാക്കേണ്ടത്. മരണമില്ലാ വിഭാഗത്തിന്റെ വിശേഷങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിത ലക്ഷ്യം കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കത്തിൽ മുർഷിദായ വലിയന്റെ കാര്യം പറഞ്ഞു. അതിന്റെ മധ്യമാകുമ്പോഴേക്കും മൂസാ നബിയും ഹിളർ നബിയും തമ്മിലുള്ള സഞ്ചാരവും ഒരു മുർഷിദിനെ പിൻപറ്റേണ്ട കാര്യവും അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗം വരുമ്പോ പറയുന്നത് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ അള്ളാഹുവിന്റെ ലിഖാഇനെ, അള്ളാഹുവിനെ കാണാൻ, അള്ളാഹുവിനെ ദർശിക്കാൻ, അള്ളാഹുവിനെ സായുജ്യമണയാനാണ് ഒരാളുടെ ലക്ഷ്യമെങ്കിൽ ഫല്യഅമൽ അമലൻ സ്വാലിഹ, സ്വാലിഹായ അമൽ അവൻ ചെയ്തു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാലിഹായ അമൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറുള്ള അമലാണ്. അത് റൂഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമലാണ്. അത് മുർഷിദായ വലിയിലൂടെ ഉള്ള അമലാണ്. ആ അമലാണ് നാം ചെയ്യേണ്ടത്. റാബിയത്തുൽ അദവിയ്യ പറഞ്ഞൊരു ചരിത്രമാണ് ഇവിടെ ഓർമ്മ വരുന്നത്. അള്ളാഹുവെ, നിന്റെ നരകത്തിനെ പേടിച്ച് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല, നിന്റെ സ്വർഗത്തെ കാക്ഷിച്ചുകൊണ്ട് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല, നിന്നെ കിട്ടാൻ വേണ്ടി, നിന്നെ പ്രേമിക്കാൻ വേണ്ടി, നിന്നെ നിന്നിലേക്ക് ലയിക്കാൻ വേണ്ടി മാത്രമാണ് റബ്ബെ ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, നമുക്കും അത്തരത്തിലുള്ള ഒരു ജീവിതമല്ലേ വേണ്ടത്? മുർഷിദായ വലിയിലൂടെ നമ്മുടെ ആത്മാവിനെ ഹയാത്ത് ആത്മാവിനെ ഹയാത്ത് നേടി, എങ്ങനെ അല്ലെങ്കിൽ പോകുന്ന അവസാന നിമിഷമെങ്കിലും ഹയാത്ത് നേടി ബർസഖിയായ ലോകത്ത് സുഖസുന്ദരമായിട്ടുള്ള ജീവിതം കഴിഞ്ഞ് മഹ്ശറയിൽ മിന്നൽ വേഗത്തിൽ പോകുന്ന ഒരു വിഭാഗത്തിലല്ലേ പെടേണ്ടത്? അതിനല്ല അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്, അതിനല്ലേ റസൂലുള്ള ഖലീഫമാരെ ഖിയാമന്നാൾ വരെ പറഞ്ഞയക്കുന്നത്, അതിനല്ലേ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ എല്ലാവരും കോഴിയും കൂകി അടങ്ങ അടങ്ങുമേ മുഹിയുദ്ദീൻ കോഴി ഖിയാമന്നോളം കൂവുന്നു. ഇന്നിന്റെ മുഹമ്മദ് റസൂലുള്ള, ഇന്നിന്റെ മുഹിയുദ്ദീൻ ബഹുമാനപ്പെട്ട quthbuzzaman ഡോക്ടർ സൂഫി മുഹമ്മദ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി എന്ന മഹാമനുഷി എല്ലാ നിലക്കും യോഗ്യരാണ്. നമുക്കും വേണം അവരുമായിട്ടുള്ള സഹവാസം. ആ സഹവാസത്തിലൂടെ വേണം ഇവിടെ നമ്മൾ പുഞ്ചിരിച്ച് ഇവിടെ വാങ്ങാൻ. എന്നാൽ ഇരു ലോകവും കരസ്ഥമായി വിജയിച്ച കൂട്ടത്തിൽ നാം പെടുന്നതാണ്. ബഹുമാനപ്പെട്ട അലീബിൻ അബി താലിബിൻ കറമല്ലാഹു വജ്ഹഹു തൻ്റെ കവിതയിലൂടെ ഉപദേശിച്ച വരികളാണ് ഓർമ്മ വരുന്നത്. വലദത്ക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ ഫജഹദ ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ലാഹികൻ വസുറൂറാ. ഏ ആദം സന്തതി, നിന്റെ മാതാവ് നിന്നെ പ്രസവിച്ച സമയം നിന്റെ ചുറ്റുമുള്ളവർ ചിരിക്കുമ്പോൾ നീ കരയുകയായിരുന്നു. നിന്റെ മരണമാസന്നമാകുന്ന വേളയിൽ ചുറ്റുമുള്ളവർ വാവിട്ട് കരയുമ്പോൾ സന്തോഷത്താൽ പുഞ്ചിരിക്കാൻ അത്യധ്വാനം നീ ചെയ്യുക. മരണവേളയിൽ പുഞ്ചിരി തൂകിയേ നീ ഇവിടുന്ന് വിടവാങ്ങാവൂ എന്നാണ് ബഹുമാനപ്പെട്ട അലിയ്യുബ്നു അബീ ത്വാലിബിൻ കറമല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നത്.
അൽമൗത്ത് തുഹ്ഫത്തുൽ മുഅ്മിനി, മരണം മുഅ്മിനിന് ലഭിക്കുന്ന പാരിതോഷികമാണ്, ഗിഫ്റ്റാണ്, അവാർഡാണ്. അങ്ങനെയാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ പാരിതോഷികം കിട്ടുമ്പോ കരയല്ലല്ലോ വേണ്ടത്, പുഞ്ചിരിച്ചിട്ടല്ല പാരിതോഷികം കൈപ്പറ്റേണ്ടത്. അപ്പോ അവന്റെ അധ്വാനത്തിന്റെ റിസൾട്ടാണ് ഈ ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്കുള്ള അവന്റെ പ്രയാണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗിഫ്റ്റുമായി വരുന്ന, പുഞ്ചിരി തൂകി ഗിഫ്റ്റുമായി വരുന്ന ആളുകളെ സ്വീകരിക്കുന്നത് കണ്ടോ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ. ഏ ആത്മശാന്തി കരസ്ഥമാക്കിയ ശരീരമേ, ഇർജിഇ ഇലാ റബ്ബികി, നിന്റെ നാഥനിലേക്ക് നീ മടങ്ങുക. നിന്റെ ആത്മാവുമായി ബന്ധിപ്പിച്ച് ആത്മാവിന്റെ കർമ്മം നിർവഹിച്ചു വരുന്നതായ ശരീരമേ, നീ നിന്റെ നാഥനിലേക്ക് മടങ്ങുക. റാളിയത്തൻ മർളിയ, പരസ്പരം തൃപ്തി അടഞ്ഞ നിലയിൽ എന്നിലേക്ക് നീ മടങ്ങുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള ഒരു യാത്രയപ്പല്ല നമുക്ക് കിട്ടേണ്ടത്. ഈ രീതിയിലുള്ള ഒരു മരണമല്ല നാം കൊതിക്കേണ്ടത്. അതുകൊണ്ട് മറ്റുള്ള ജൽപ്പനങ്ങളുടെ അടിമകളായി പോകരുതേ എന്ന് മാത്രമാണ് ഈ വേളയിൽ അപേക്ഷിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് മരണമില്ലാത്ത, ഖബറിൽ വെച്ച് മരണമില്ലാത്ത ആളുകളുടെ എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ഡോക്ടർ ഖുതുബ് സമാൻ യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി മഹാനവറുകൾ പറയാറുണ്ട്, ഖബറിടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര എത്ര ഖബറാളികളാണ് പുതിയാപ്പിള ചമഞ്ഞ് നിൽക്കുന്നത്. മഹാനവറുകൾ നിരന്തരം പറയുകയായിരുന്നു, എന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എൻ്റെ ആയിരക്കണക്കിന് മുരീദന്മാര് ഇവിടെ വഫാത്തായിട്ടുണ്ട്. അവരുടെ വഫാത്ത് സമയം നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും പുഞ്ചിരി തൂകി ഇവിടുന്ന് വിടവാങ്ങുന്നത്. ഇനി അതിലും നിങ്ങൾക്ക് സംതൃപ്തമല്ലെങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവരുടെ ഖബറിടം പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കഫം പടയ്ക്ക് പോലും ഒന്നും പറ്റാത്ത രൂപത്തിൽ നിങ്ങൾക്ക് ദർശിക്കാനാവും. ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മഞ്ചേരി പുല്ലൂരിനടുത്ത് അവിടെ പള്ളിയുടെ വികസന സമയത്ത് അവിടെ പുല്ലൂർ ഉസ്താദിന്റെ ഖബർ തുറക്കാൻ ഇടവന്ന ഒരു സാഹചര്യം നിഷ്പക്ഷ മതികളായ ആ നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം. കഫം പൊടിക്ക് പോലും ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് അവരുടനെ ആ ഖബറ് മൂടി വെക്കുന്ന ഒരു രംഗം ആ നാട്ടുകാര്, മഞ്ചേരി പുല്ലൂര് നിങ്ങൾ പോയി അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ചരിത്രം ദീർഘിപ്പിക്കുന്നില്ല. ഒരു ഒരു ഉദാഹരണം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഇറാഖിൽ നടന്ന സംഭവം, ഫൈസൽ രാജാവിന്റെ കാലഘട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു ജാബിർ, അബൂ ഹുദൈഫത്തുൽ യമാനി, ഈ രണ്ട് സ്വഹാബാക്കളെ ടൈഗ്രീസ് നദീ തീരത്ത് നിന്നും ഖബറിൽ നിന്ന് ഖബറിലേക്ക് വെള്ളം ഇരച്ചു കയറിയ സമയത്ത് അവരിനെ എടുത്തതും സുഗന്ധം വഹിക്കുന്ന ആ ജനാസയെ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ ചാരത്തേക്ക് മാറ്റി മറമാടിയത് നമ്മൾ ചരിത്രത്തിൽ കണ്ടതാണ്. രണ്ട് സ്വഹാബാക്കളായിരുന്നു. അതുപോലെ തന്നെ എത്ര എത്ര ഖബറാളികളാണ് നമ്മുടെ ചുറ്റും നമ്മളെ ഖബർസ്ഥാനങ്ങളിൽ കടന്നുകൊണ്ടിരിക്കുന്നത്, മക്ബറയിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് വികസനത്തിന്റെ സമയത്ത് ഇപ്പൊ നമ്മളടുത്ത് ഹുബ്ലിയിൽ ഇതുപോലുള്ളൊരു ശരീരത്തിനെ മാറ്റുന്നത് നമ്മൾ കണ്ടിരുന്നു. ഒരു ഖാദിരിയുടെ ശരീരമായിരുന്നു. അതുപോലെ തന്നെ ലോകത്തിന്റെ നാനാഭാഗത്തും ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ അന്വേഷിച്ച് നോക്കുന്നവർക്ക് നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് വല്ലവർക്കും പറഞ്ഞിട്ടുള്ളതല്ല. ഇസ്ലാം കാലികമാകണമെങ്കിൽ നമുക്കും അതിനുള്ള അത് എത്തിപ്പെടാനും നേടിപ്പിടിക്കാനുള്ളതായ സാഹചര്യം ഉണ്ടെങ്കിലാണ് ഇസ്ലാം പൂർണ്ണമാവുകയുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ദീനിലേക്കാണ്, അത്തരത്തിലുള്ള ഒരു വിഭാഗത്തിലാണ് നാമും ഉൾപ്പെടേണ്ടത് എന്നുള്ള സന്ദേശമാണ് ഇവിടെ പറയാനുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്താനും മഹത്തുക്കളുടെ തണലിലായി പരിപൂർണ കാമിലായി തൗഹീദുമായി പുഞ്ചിരിച്ചു വിടാനുള്ള തൗഫീക്ക് നാം ഏവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല വശാരമായി പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.